എവിടെയും ശബ്ദമുണ്ടാക്കി അലോസരപ്പെടുത്തുന്ന കാക്കകളെ പലർക്കും വെറുപ്പാണ്. ചിലർക്കിത് അവയുടെ കളറ് കൊണ്ടാകാം, മറ്റു ചിലർക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടു പോകുന്നത് കൊണ്ടാകാം. ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചുന്നത് മുതൽ റോഡരികിലെ മരങ്ങളിലിരുന്ന് താഴെയുള്ള ആളുകളുടെ മേത്തേക്ക് കാഷ്ടിക്കുന്നത് വരെ ഇവരുടെ നീചപ്രവൃത്തിയിൽപ്പെടും. എന്നാൽ കാക്കകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയൊരു പക്ഷികൾ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവർ കൂടിയാണവർ. പണ്ട് കുടത്തിൽ കല്ലുകൾ കൊണ്ടുവന്നിട്ട് വെള്ളം കുടിച്ച കാക്കയുടെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് കേവലം ഒരു കഥയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എന്നാൽ അത് സത്യമാകാനേ തരമുള്ളൂ. കാരണം അത്രയും ബുദ്ധിയുള്ളവരാണ് കാക്കകൾ. വലിയ കുടുംബമായാണ് ഇവ താമസിക്കുന്നത്. ഏതെങ്കിലും മനുഷ്യൻ തന്നെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖം ഓർത്തു വയ്ക്കുവാനും ആ വിവരം മറ്റു കാക്കകളെ അറിയിക്കുവാനും കാക്കകൾക്ക് സാധിക്കും. കൂടാതെ കാക്കകൾക്ക് തിളങ്ങുന്ന വസ്തുവിനോട് ഒരു ഭ്രമമാണ്. തിളങ്ങുന്ന വസ്തുക്കളെല്ലാം തൻ്റെ കൂട്ടിൽ വേണമെന്ന ഒറ്റ കാര്യം കൊണ്ടാണ് പല ഗ്ലാസുകളും സ്പൂണുകളുമെല്ലാം കാക്കകൾ കൊണ്ടുപോകുന്നത്. ഏകദേശം എട്ട് വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ ഓർമ്മശക്തിയോളം കാക്കകൾക്ക് ഓർമ്മശക്തിയുണ്ടെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. പല കളറുകളും തിരിച്ചറിയാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. പിന്നെ വയസ്സായ കാക്കകൾ എവിടെ പോകുന്നു എന്നാണ് പലരും ഉന്നയിക്കുന്ന ചോദ്യം. ചിലർ പറയുന്നത് വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൊത്തിക്കൊല്ലുമെന്നാണ്. എന്നാൽ അത്തരത്തിലൊന്നും ഒരു പഠനവും ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഇനി സത്യാവസ്ഥ എന്തെന്നാൽ പല പക്ഷികളും വയസ്സായി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണ് ജീവിക്കാൻ താല്പര്യപ്പെടുക. മറ്റുള്ള പക്ഷികളിൽ നിന്നും മനുഷ്യന്മാരിൽ നിന്നുമെല്ലാം ഒഴിഞ്ഞു മാറി ഒറ്റയ്ക്ക് വല്ല മരപ്പൊത്തിലോ മറ്റോ പോയിരിക്കുന്നു. ഇങ്ങനെ അവിടെ ചത്തുപോകുന്നത് കൊണ്ടാണ് പലരും കാണാത്തത്. അതിനു പുറമെ ഇവ പറക്കുന്ന പക്ഷികളായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെ കുറവാണ് മാംസം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജീർണിച്ച് മണ്ണിനോട് ചേരുകയും ചെയ്യുന്നു. ഇതുകൊണ്ടെല്ലാമാണ് ചത്ത കാക്കകളെ പലരും കാണാത്തത്. മച്ചന്മാരെ, ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.